നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ബാലരാമപുരത്ത് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാലരാമപുരം പോലീസാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിനെ നേരത്തെ ഒന്നാം പ്രതിയാക്കി അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീതുവിനെതിരെ നേരത്തെ വഞ്ചനാ കേസ് മാത്രമായിരുന്നു രജിസ്റ്റർ ചെയ്തത്. ശ്രീതു നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചു. ഇതിൽ ശ്രീതുവിന്റെ പങ്ക് വ്യക്തമെന്നാണ് പോലീസ് പ്രതികരിച്ചത്. ഈ ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയിൽ ഇരുവരും തമ്മിൽ അസാധാരണ ബന്ധമുള്ളതായും പോലീസ് കണ്ടെത്തി. ജനുവരി മുപ്പതിനാണ് കുട്ടിയെ വീടിനടുത്ത കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹോദരിയുമായുള്ള വഴിവിട്ട ബന്ധത്തിന് കുട്ടി തടസ്സമായപ്പോൾ ഈ ഹരികുമാർ കൊലപ്പെടുത്തിയെന്നാണ് നിലവിലുള്ള കേസ്. ഹരികുമാർ തന്നെയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്നാണ് നേരത്തെ തന്നെയുള്ള മൊഴി. നേരത്തെയുള്ള മൊഴികളുടെയും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് ഹരികുമാർ താനല്ല കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതെന്ന മൊഴി മാറ്റിയത്. ഹരികുമാറിന്റെ മൊഴി മാറ്റത്തോടെ ഈ നുണപരിശോധനയ്ക്ക് ശേഷം കുറ്റപത്രം നൽകിയാൽ മതിയെന്ന് പോലീസ് തീരുമാനിച്ചു. പ്രതിയായ അമ്മാവിന്റെയും ഹരികുമാറിന്റെയും അമ്മ ശ്രീതുവിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനായിരുന്നു പോലീസ് തീരുമാനം. എന്നാൽ ശ്രീതു നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചു. ഇതിന് പിന്നാലെയാണ് പോലീസ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ശ്രീതു അറസ്റ്റിലായി. ഈ ദേവസ്വം ബോർഡിന്റെ ഡ്രൈവർ ജോലി ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഈ ബാലരാമപുരത്തെ ശ്രീതുവിന്റെ മകൾ രണ്ടു വയസ്സുകാരിയായ ദേവ ദേവേന്ദുവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായി എന്നായിരുന്നു പരാതി. പിന്നാലെ വീട്ടിൽ നിന്നും പണം കാണാതായതായി പരാതി വന്നു. തുടർന്ന് ഇത്തരത്തിൽ നാട്ടുകാരും പോലീസും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഈ കിണറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറാണ് കൊലപാതകം നടത്തിയതെന്ന് വ്യക്തമായി. ഇതിന് പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ച മറ്റു വിവരങ്ങളും പുറത്തുവന്നു. ശ്രീതുവും സഹോദരനായ ഹരികുമാറും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായും ഇതിന് തടസ്സം നിന്നതിനാലാണ്, അല്ലെങ്കിൽ ഇതിനൊരു കുഞ്ഞ് തടസ്സമാകുമെന്ന് കണ്ടിട്ടാണ് ഈ ഹരികുമാർ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെ വാട്സ്ആപ്പ് ചാറ്റുകൾ അടക്കം പരിശോധിച്ചതിൽ നിന്നാണ് ഇരുവരും തമ്മിലുണ്ടായിരുന്ന വഴിവിട്ട ബന്ധം തെളിഞ്ഞത്. ഹരികുമാർ മാത്രമാണ് കൊലക്കേസിലെ പ്രതി എന്നായിരുന്നു ആദ്യത്തെ കണ്ടെത്തൽ. എന്നാൽ വിശദമായ അന്വേഷണത്തിലാണ് സംഭവത്തിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയത്. ശ്രീതുവിന്റെ അറിവോടെ തന്നെയാണ് ഹരികുമാർ കൃത്യം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ഇതോടെ ശ്രീതുവിനെയും കേസിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തു. അമ്മാവൻ ഹരികുമാർ കുട്ടിയെ മുറിയിൽ നിന്നും എടുത്തുകൊണ്ടുപോയി കിണറ്റിലെറിയുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഹരികുമാറിന് തന്റെ സഹോദരിയോടുള്ള വഴിവിട്ട താല്പര്യത്തിൽ അവർ തയ്യാറാകാത്തതിന് കുട്ടി ഒരു തടസ്സമായി കണ്ടതിനെ തുടർന്നാണ് കൊലപാതകം എന്നതിലേക്ക് കടന്നതെന്നായിരുന്നു ആ കാരണമായി പോലീസ് ആദ്യം കണ്ടെത്തിയത്. കേസിന്റെ നാൾവഴികൾ കൂടി ഒന്ന് നോക്കാം. ആദ്യ ദിനം ക്രൂരമായ കൊലപാതകത്തിന്റെ ഉത്തരം തേടിയുള്ള ചോദ്യം ചെയ്യൽ നീണ്ടത് പത്ത് മണിക്കൂറാണ്. വീട്ടുമുറ്റത്തെ കിണറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ അപ്പോൾ തന്നെ പോലീസ് ആദ്യ നിഗമനത്തിലെത്തി. വീട്ടിലുണ്ടായിരുന്ന അമ്മ ശ്രീതുവിനെയും സഹോദരൻ ഹരികുമാറിനെയും പിതാവ് ശ്രീജിത്തിനെയും അമ്മൂമ്മയും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചപ്പോഴും ഉറപ്പിച്ചു ഈ നാല് പേരിലുണ്ട് പ്രതിയെന്ന്. ഇതിനിടയിൽ പരിസരവാസികളിൽ നിന്ന് ലഭിച്ച മൊഴിയും സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ച വിവരങ്ങളും ചോദ്യം ചെയ്യുന്ന സംഘത്തിന് കൈമാറുകയായിരുന്നു.
നാലുപേരെ മാറ്റിയിരുത്തി ചോദ്യം ചെയ്തപ്പോൾ ആദ്യത്തെ മണിക്കൂറിൽ തന്നെ ഒരു കാര്യം ബോധ്യമായി. കൊലപാതകത്തിൽ അച്ഛൻ ശ്രീജിത്തിനും അമ്മുമ്മയ്ക്കും ബന്ധമില്ല. പിന്നീട് അവരോട് പോലീസ് ചോദിച്ചത് മുഴുവൻ ശ്രീതുവിനെയും സഹോദരനെയും കുറിച്ചായിരുന്നു. അവരിൽ നിന്നും കിട്ടിയ വിവരങ്ങളുമായി രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ രണ്ടുപേരെയും ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്തു. ആദ്യം ഹരികുമാർ പ്രകോപിതനായിട്ടാണ് പെരുമാറിയത്. നിങ്ങൾ കണ്ടുപിടിക്കൂ, ഞങ്ങൾക്കെങ്ങനെ അറിയാൻ പറ്റും, ഇതൊക്കെ ചോദ്യങ്ങൾ ഉയർത്തി പ്രതിരോധിച്ചു. ആദ്യം സഹോദരനെ സംരക്ഷിക്കുന്ന ഉത്തരം നൽകിയ ശ്രീതു പിന്നെ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. സഹോദരിയോടുള്ള അടുപ്പം കൂടുതൽ കൊണ്ടാണ് ഹരികുമാർ കുട്ടികളോട് ദേഷ്യത്തോടെ പെരുമാറുന്നതെന്നും നേരത്തെ ദേവേന്ദുവിനെ ദേഷ്യത്തിൽ എടുത്തെറിഞ്ഞ സംഭവം ഉണ്ടായെന്നും ശ്രീതു വിവരിച്ചു. ഈ വിവരങ്ങളുമായി മുന്നിലേക്ക് എത്തിയ പോലീസ് സംഘത്തോട് അരമണിക്കൂറിനുള്ളിൽ ഹരികുമാർ കുറ്റസമ്മതം നടത്തി. ശ്രീതുവും രണ്ട് മക്കളും അമ്മയും അച്ഛനും കഴിയുന്ന വീട്ടിൽ തന്നെയാണ് സഹോദരൻ ഹരിയും കഴിഞ്ഞിരുന്നത്. പല ദിവസങ്ങളിലും ജോലിക്കൊന്നും പോകാറുണ്ടായിരുന്നില്ല. പുറത്ത് അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. കൂടുതൽ സമയം വീട്ടിൽ തന്നെ കഴിയും. ഒരേ വീട്ടിൽ കഴിയുന്ന ശ്രീതുവും ഹരിയും തമ്മിൽ ദിവസവും ഒട്ടേറെ വാട്സാപ്പ് ചാറ്റുകൾ നടത്തി. ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളിൽ പലതും വോയിസ് മെസ്സേജുകളായിരുന്നു. പകലും രാത്രിയുമെല്ലാം മെസ്സേജുകൾ അയച്ചു. ഭൂരിഭാഗവും ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലാണ്. കൊലപാതകത്തിന് ശേഷം ഡിലീറ്റ് ചെയ്തവയല്ല. ഓരോ മെസ്സേജും അയച്ചു കഴിഞ്ഞ് അധികം വൈകാതെ ഡിലീറ്റ് ചെയ്യും. ഹരിക്ക് എഴുതാനും വായിക്കാനും അറിവില്ല എന്നതാകാം ചിലപ്പോൾ ഈ വോയിസ് മെസ്സേജുകൾ അയക്കാൻ കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഇയാൾക്ക് പ്രായം വെറും ഇരുപത്തിനാല് വയസ്സാണ്. എഴുത്തും വായനയും അറിയില്ല, ഉയരം നന്നേ കുറവ്. ഇതൊന്നും തെറ്റല്ല. പക്ഷേ സഹോദരിയോട് പോലും പാടില്ലാത്ത ബന്ധം ആഗ്രഹിക്കുന്ന സഹോദരൻ, തന്നോടുള്ള സ്നേഹം കുഞ്ഞുങ്ങളോട് പങ്കിട്ടു പോകുമെന്ന് ചിന്തിക്കുന്ന അമ്മാവൻ, സഹോദരിയോടുള്ള താല്പര്യത്തിനായി ഉറങ്ങിക്കിടന്ന പിഞ്ചോമനെ കൂട്ടിപ്പിടിച്ച് കിണറ്റിലെറിഞ്ഞു കൊന്ന ക്രൂരത, ഇതൊന്നും സാധാരണ മനോനിലയുള്ള ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. ഹരി കരിക്കകത്തെ ജ്യോത്സ്യൻ ദേവിദാസിന്റെ സഹായിയായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. കോവിഡിന് മുൻപ് ദേവിദാസിനൊപ്പം പൂജകളിലും പങ്കാളിയായി. എഴുതുവാനോ വായിക്കാനോ അറിയില്ല, പക്ഷേ നന്നായി തിമില വായിക്കുമെന്നാണ് ദേവിദാസൻ പറയുന്നത്. പണം എണ്ണാനോ കൈകാര്യം ചെയ്യാനോ അറിയാത്ത ഹരി അതിരാവിലെ എഴുന്നേറ്റ് വിളക്ക് വയ്ക്കുകയും പൂജാകാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യും. തിമില വായനയിലെ പ്രാഗൽഭ്യമായിരുന്നു ഈ ഹരിയെ കൂടെ നിർത്താൻ തനിക്ക് പ്രേരണയായതെന്നാണ് ഈ ജ്യോത്സ്യൻ പ്രതികരിച്ചിരുന്നത്. കുട്ടിയുടെ അമ്മ ശ്രീതു വളരെ വാത്സല്യത്തോടെയാണ് ഹരിയെ നോക്കിയിരുന്നതെന്നും പിന്നീട് സ്വഭാവം മാറിയെന്നും ഒക്കെ ഇയാൾ വ്യക്തമാക്കി. വല്ലാത്ത ദേഷ്യവും പെരുമാറ്റത്തിൽ ഒക്കെ തോന്നിയപ്പോൾ രക്ഷിതാക്കളെ വിളിപ്പിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. ശ്രീതു കോവിഡിന് മുൻപ് തന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നും ഹരിയുടെ പണം വാങ്ങുവാനാണ് വന്നതെന്നും ഈ ദേവിദാസൻ പ്രതികരിച്ചിരുന്നു. എന്നാൽ ആ പയ്യൻ അധ്വാനിച്ച പണം അവന്റെ കയ്യിലേക്ക് കൊടുക്കുമെന്ന് താൻ പറഞ്ഞതുകൊണ്ട് ഇത്തരത്തിൽ അവർക്ക് കൈമാറുകയായിരുന്നു എന്നാണ് ഈ ജ്യോത്സ്യൻ പ്രതികരിച്ചത്. ശ്രീതു ഒരു ക്ഷേത്രത്തിൽ പാത്രം കഴുകാനായി നിന്നിട്ടുണ്ട്. അന്ന് അവിടെ താൻ ദേവപ്രശ്നത്തിന് പോയപ്പോൾ അവരെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ താനുമായി ഒരു പണമിടപാടും നടത്തിയിട്ടില്ലെന്നും ജ്യോത്സ്യൻ അവകാശപ്പെടുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ ഈ വീട്ടിൽ നിന്ന് പണം നഷ്ടമായി എന്നൊരു പരാതിയൊക്കെ കൊടുത്തിരുന്നു. ഇത്തരത്തിൽ ഇവരുമായി പണം ഇടപാടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ഇത്തരത്തിൽ എന്തെങ്കിലും പൂജകളുടെ ഭാഗമായിട്ടായിരുന്നോ എന്നൊക്കെ തരത്തിലാണ് ആ സമയത്ത് സംശയമൊക്കെ ഉയർന്നിരുന്നത്. അത് വലിയൊരു വിവാദത്തിലേക്കൊക്കെയാണ് വഴിതെളിച്ചത്. പക്ഷെ ഇപ്പോൾ അതിലൊരു കൃത്യത വന്നിരിക്കുകയാണ്. ഈ ഒരു കൊലപാതകം നടന്നത് ഈ രണ്ട് സഹോദരങ്ങളുടെ വഴിവിട്ട ബന്ധത്തിന് ആ കുഞ്ഞൊരു തടസ്സമാകുമെന്ന് കണ്ടാണ്. അതിൽ ഈ പറയുന്ന ശ്രീതുവിന് മുഖ്യമായും പങ്കുണ്ട് എന്ന് കണ്ടാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് ഇപ്പോൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.